ഹലോ ഹായ്, ഇനി നമുക്കൊരു മന്തി കഴിച്ചാലോ? വെറും മന്തി ആക്കണ്ടെന്നേ, ബീഫ് മന്തി ആക്കാം. അതിനു വേണ്ടി ഞാനിവിടെ എടുത്തത് കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്കായ്, ബേലീസ് ഉണ്ട്, പിന്നെ ചെറിയ ജീരകം, വലിയ ജീരകം, കുരുമുളക്, അതുപോലെ മല്ലി ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ടത്. പിന്നെ ഒരു മൂന്ന് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളെ ഇല ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഇലകളൊക്കെ പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ വീട്ടിലൊരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷമാണ് വീട്ടിൽ യൂസ് ചെയ്യാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളത്തിലെടുത്ത് വെച്ചത്, കീടാണുക്കളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ സവാളയിൽ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, ഉപ്പും മാഗി ക്യൂബുമാണ്. പിന്നെ ഇല ഇട്ട് കൊടുത്ത് കുറച്ച് തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കനാണെങ്കിൽ ഓക്കെ, രണ്ടും നിങ്ങൾക്ക് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാനിവിടെ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, നല്ലോണം ഒന്ന് അടി മുതലിങ്ങനെ വയറ്റി കൊടുക്കുന്ന ഒരു സംഭവം, അത് നിങ്ങളൊരിക്കലും മിസ് ചെയ്യരുത്. ഇത് മസ്റ്റ് സംഭവമാണ് കേട്ടോ. ഇതിലൂടെയാണ് മസാല ഫുള്ള് ബ്ലെൻഡായിട്ട് സെറ്റാവുന്നത്. അപ്പോൾ നമ്മൾ അരി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസുമതി റൈസാണ് സെല്ലൻ്റെ, അത് നമ്മളെടുത്തത്. അപ്പോൾ അത് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളതെടുത്തിട്ട് ഒരു കപ്പിന് നാല് കപ്പ് വെള്ളമാണ് എടുത്തത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചെടുത്തു, മാഗി ക്യൂബ് ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചു. അപ്പോഴത്തേക്ക് കുക്കറിൽ ഇതാ ബീഫ് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം അത് പൊരിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ ചോറിൽ നമ്മളൊരു കുഴി എടുത്തിട്ടുണ്ട്. കുഴിമന്തിക്ക് വെറുതെ അങ്ങോട്ട് കുഴിമന്തി എന്ന് പേര് വന്നതല്ല എന്ന് തോന്നി. ഇങ്ങനെ കുഴിയെടുത്ത് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് സമാധാനിക്കാം. അപ്പോൾ ഡൗട്ടുള്ളവർ ഇത് കണ്ടാൽ ഡൗട്ട് ക്ലിയർ ചെയ്യും. ഇതുകൊണ്ടാണ് കുഴിമന്തി എന്ന് പേര് വരുന്നത്. ഇനി വേറെ രീതിയിൽ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്നവരുണ്ടാവാം, പക്ഷേ ഇവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാണ് കുഴിമന്തിക്ക് കുഴിമന്തി എന്ന് പേര് വരാൻ കാരണം. അപ്പോൾ ഇങ്ങനെ നാല് ഭാഗവും ഞാൻ കുഴിയെടുത്ത് ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചിക്കൻ വെച്ച് ഉണ്ടാക്കാം, ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പാളി പോയില്ല, അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നാല് ഭാഗത്ത് ഞാനിങ്ങനെ കുഴിയൊക്കെ എടുത്ത് ഫുള്ള് സെറ്റാക്കി. അതിനുശേഷം നമ്മൾ സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ സൂപ്പറല്ലേ. അപ്പോൾ നമുക്കിതൊന്ന് പുകച്ചാലോ? ഞാൻ പുകയ്ക്കാറില്ല, വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രം കാണാനുള്ളൊരു ഒരു രസം വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പുകയ്ക്കാൻ പോകുന്നത്. എനിക്ക് ഈ പുകച്ചോ ഇഷ്ടമല്ല, അതുകൊണ്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനിത് തുറന്ന് സെർവ് ചെയ്യാൻ പോവാണ്. ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നാളെ.